നമ്മൾ എത്ര കാലമായല്ലേ ഈ രണ്ട് നിറങ്ങൾ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതായത് കേരള രാഷ്ട്രീയത്തിലെ വിശ്വവിഖ്യാത നിറങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് ചുവപ്പ്, നീല. കഴിഞ്ഞ 7 പതിറ്റാണ്ടായി കേരളത്തിന്റെ രാഷ്ട്രീയം ഈ രണ്ട് നിറങ്ങൾക്കിടയിൽ തന്നെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അഴിമതി, കെടുകാര്യസ്ഥത, തൊഴിലില്ലായ്മ, ഇതിനെല്ലാം ഒരേ ഒരു ഉത്തരം മാത്രമായിരുന്നു നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നത്. ഇനിയുള്ള ഈ പ്രാവശ്യം നമുക്ക് ഇവരെ ഒന്ന് പരീക്ഷിക്കാം. പക്ഷെ പ്രിയപ്പെട്ട കേരളമേ, നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ മാറി മാറി പരാജയങ്ങളെ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെ വികസനത്തിന്റെ പാതയിൽ കുതിച്ചുയരുമ്പോ നമ്മൾ ഇപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾക്കും അതുപോലെ തന്നെ ജോലി സാധ്യതകൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ കേണപേക്ഷിക്കുന്നത്? ഇതാ കേരള രാഷ്ട്രീയത്തിന്റെ ഈ പതിവ് ഊഴം തെറ്റിക്കളിക്ക് ഒരു അന്ത്യം കുറിക്കാനായി നമ്മൾ പോവുകയാണ്. ഇന്ത്യയുടെ ആധുനിക വികസനത്തിന്റെ മുഖമായ പ്രധാനമന്ത്രി NARENDRA MODI യുടെ ആശയങ്ങളിൽ നെഞ്ചേറ്റിയ ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുന്ന ഒരു ഗെയിം ചേഞ്ചർ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹമാണ് BJP സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയും ഒരു ദീർഘവീക്ഷണമുള്ള നേതാവുമായ ഭരണകർത്താവുമായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് ഒരു ചുവന്ന വെല്ലുവിളി എറിഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുഖ്യ പ്രതിപക്ഷമായി മാറും. ഇതൊരു പൊള്ളയായ വാഗ്ദാനമല്ല. കേരളത്തിലെ ജനങ്ങളുടെ ഭരണവിരുദ്ധ വികാരത്തെയും മോദി സർക്കാരിന്റെ അഭൂതപൂർവമായ വികസനത്തെയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള കണക്കുകൾ നിരത്തിയുള്ള ഒരു പ്രഖ്യാപനമാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് CPM-ഉം കോൺഗ്രസും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായി മാറിയത്? അവരുടെ സാമ്പത്തിക നയങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കേരളത്തെ പിന്നോട്ടേക്ക് വലിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത് നമ്മൾ എടുത്തു പറയേണ്ടത്, വർഗീയതയുടെ കള്ളപ്രചാരണങ്ങളെ തകർത്ത് വികസനം മാത്രം സംസാരിക്കുന്ന മതേതര പാർട്ടിയാണ് BJP എന്ന് ചന്ദ്രശേഖർ ഉറപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതാണ്. മലപ്പുറമൊക്കെ പോലെയുള്ള പരമ്പരാഗത കേന്ദ്രങ്ങളിൽ പോലും 20% വോട്ട് ഷെയർ ലക്ഷ്യമിട്ടുകൊണ്ട് AMITSHAH യുടെ നിർദ്ദേശപ്രകാരം BJP നടത്തുന്ന കഠിനാധ്വാനം അതെന്താണ്? കൂടാതെ കേരള ജനതയുടെ ഭരണവിരുദ്ധ വികാരവും കേന്ദ്ര വികസനം തിരിച്ചറിയുന്ന അവരുടെ അന്തിമ തീരുമാനവും എങ്ങനെയായിരിക്കും ഇനി വരാൻ പോകുന്ന ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? കേരളത്തിന്റെ ഭാവി ഇനി ആരുടെ കൈകളിലാണ്? പഴയ രാഷ്ട്രീയ കളികളൊന്നും ഇനി ഇവിടെ വിലപ്പോവില്ല. കാരണം ജനങ്ങൾക്ക് മാറ്റം വേണം. ആ മാറ്റം എങ്ങനെ സംഭവിക്കുന്നെന്ന് നമുക്ക് നോക്കാം. ശ്രീ രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചത് ഒരു സത്യമാണ്. കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നിലനിൽക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തെ അദ്ദേഹം കൃത്യമായി നിർവചിച്ചു. ഒരൊറ്റ വാചകത്തിൽ അദ്ദേഹം കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം വരച്ചു കാട്ടി. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ അങ്ങേയറ്റം പ്രസക്തമാണ്. അതായത് ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ ആശയപരമായ വ്യത്യാസമൊന്നുമില്ല. അതായത് ഈ പാർട്ടികൾ തമ്മിൽ പ്രഖ്യാപിതമായി വലിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും അടിസ്ഥാനപരമായി ഒരു ആശയപരമായ വ്യത്യാസവും ഇല്ല. വർഷങ്ങളായി അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, പറ്റിക്കുന്നു. കേരള രാഷ്ട്രീയത്തെ തങ്ങളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഇവർ ഉപയോഗിച്ചു വരികയാണ്. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും. അതുപോലെ തന്നെ ഒരേ സാമ്പത്തിക നയങ്ങൾ മുരടിച്ച വികസനവുമാണ്. ഏറ്റവും പ്രധാനം ഇരു പാർട്ടികളുടെയും സാമ്പത്തിക നയങ്ങൾ ഒരേപോലെയാണ് എന്നതാണ്. കോൺഗ്രസ് മധ്യ ഇടത് നയങ്ങൾ പിന്തുടരുന്നു, അത് തന്നെയാണ് CPM ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണ്? കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ മുരടിപ്പ്. കടമെടുത്ത് നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകും തൊഴിലവസരങ്ങളുടെ അഭാവം. എല്ലാ കുട്ടികളും വിദേശത്തേക്ക് പറക്കുകയാണ്. ഇവിടെ വ്യവസായങ്ങൾ വരുന്നില്ല, യുവതലമുറയ്ക്ക് പ്രതീക്ഷയില്ല. കാരണം ഈ രണ്ട് പാർട്ടികളും വികസനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടില്ല. കലാലയങ്ങളും രാഷ്ട്രീയം കളിച്ച് നശിപ്പിച്ചു. അവർക്ക് താല്പര്യമുള്ളത് പ്രീണന രാഷ്ട്രീയത്തിൽ മാത്രമാണ്. ഇന്ത്യ മുന്നണിയിലെ ഐക്യം ഒരു തെളിവാണ്. അതായത് ചന്ദ്രശേഖർ ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവർ എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുന്നത്? അവരുടെ ആശയങ്ങൾ ഒരുപോലെ ആയതുകൊണ്ടല്ലേ? അതെ, കേരളത്തിൽ പരസ്പരം പോരടിക്കുമ്പോൾ ദേശീയ തലത്തിൽ കൈകോർക്കുന്നത് ഇവരുടെ രാഷ്ട്രീയ ഇരട്ട സ്വഭാവത്തിന്റെ, അതായത് നിലപാടില്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് CPM കോൺഗ്രസും. അത് പകൽ പോലെ സത്യമാണ്. ഈ ഇരട്ടകളുടെ ഭരണമാണ് കേരളത്തെ കടക്കെണിയിലാക്കിയതും വികസനത്തിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നതും. ഇനി കേരള ജനത ഈ കളിക്ക് നിന്നു കൊടുക്കില്ല. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് പോലെ കോൺഗ്രസിനെ ജനങ്ങൾക്ക് ആർക്കും വിശ്വാസവുമില്ല. അവർക്ക് അധികാരപ്പോരാണ്, കുടുംബ ഭരണമാണ്. അങ്ങനെ അവർ യാതൊരു നിലവാരവുമില്ലാത്തൊരു പാർട്ടിയായി. CPM ആവട്ടെ ജനങ്ങൾ വെറുക്കുകയാണ്. ഈ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോൾ വികസനം മാത്രം ലക്ഷ്യമിടുന്ന BJPക്ക് മാത്രമേ കേരളത്തെ ഇനി മുന്നോട്ട് നയിക്കാൻ സാധിക്കൂ. കേന്ദ്രത്തിൽ നിന്നും മോദി സർക്കാരിന്റെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ കേരളത്തിന് ഇനി രക്ഷയുള്ളൂ എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. BJPയെ പറ്റി പതിറ്റാണ്ടുകളായി പ്രചരിപ്പിക്കുന്ന ഒരു നുണയുണ്ട്, അതൊരു വർഗീയ കക്ഷിയാണെന്ന്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഈ ആരോപണത്തെ ധീരമായി തള്ളിക്കളയുന്നു. ഓർക്കണം, ഇത് കേരളത്തിൽ മാത്രമുള്ള ഒരു നിലപാടാണ്. ഇന്ത്യ ഒട്ടാകെ ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് എന്ത് വർഗീയത? BJP ഒരിക്കലും വർഗീയ കക്ഷിയല്ല. വികസന രാഷ്ട്രീയം പറയുന്ന മതേതര പാർട്ടിയാണ് BJP. ഈ പ്രസ്താവന കേരളത്തിലെ രാഷ്ട്രീയ ചിന്തകളെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. BJPയോട് ജനങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന തൊട്ടുകൂടായ്മ ഇല്ലാതായത് എപ്പോഴാണ്? വർഗീയ മുദ്രയിടാനുള്ള ശ്രമം പരാജയപ്പെട്ടു. അതായത് BJP അധ്യക്ഷനെതിരെ വർഗീയ മുദ്ര ചാർത്താനുള്ള എതിരാളികളുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടതാണ്. കാരണം BJP പറയുന്നത് കേവലം രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ കുറിച്ചേ അല്ല, മറിച്ച് മോദി സർക്കാരിന്റെ വികസന കണക്കുകളാണ്. കേരളത്തിന് ലഭിച്ച കേന്ദ്ര വിഹിതവും കേന്ദ്ര പദ്ധതികളുമാണ് BJPയുടെ മറുപടി. ഇവിടെ ക്രെഡിറ്റ് തട്ടിയെടുത്ത് പല പോസ്റ്ററുകളും ഒട്ടിക്കുന്നുണ്ടെങ്കിലും നൽകിയതൊന്നും തന്നതല്ലാതാവുന്നില്ല. കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ ഉണ്ടാക്കിയ വിപ്ലവം നോക്കുക. അതുപോലെ ആയുഷ്മാൻ ഭാരത്, ജൻധൻ യോജന, ജാതിമത ഭേദമന്യേ പാവപ്പെട്ടവർക്ക് ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷ, റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനം, പതിറ്റാണ്ടുകളായി മുരടിച്ച പദ്ധതികൾക്ക് ലഭിച്ച ഉണർവ്, ഈ വികസനങ്ങളെല്ലാം കേരളത്തിലെ ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ BJP വർഗീയ പാർട്ടിയാണെന്ന നുണപ്രചാരണം വെറും പൊള്ളയാവുകയാണ്. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയത്തിന് ശക്തമായ ബദലും. അതായത് രാജീവ് ചന്ദ്രശേഖർ വിമർശിക്കുന്നത് കോൺഗ്രസ് നടത്തുന്ന മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കോൺഗ്രസ് ജമാഅത്തിയുടെ പിടിയിലാണ്. അവർ നടത്തുന്നത് മുസ്ലിം പ്രീണനമാണ്. എന്നാൽ BJP എന്തു ചെയ്യുന്നു? ആരെയും പ്രീണിപ്പിക്കാതെ വികസനം പറയുന്ന പാർട്ടിയാണ് BJP. ഇതാണ് BJPയുടെ ഏറ്റവും വലിയ ശക്തി. എല്ലാവർക്കുമൊപ്പം എല്ലാവരെയും ചേർത്ത് നിർത്തി എല്ലാവർക്കും വികസനം എന്ന മോദിജിയുടെ തത്വമാണ് BJP കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
ഒരു സമുദായത്തെയും അകറ്റി നിർത്താതെ എല്ലാവരെയും നന്നായി കാണുന്നതാണ്, ചേർത്ത് പിടിക്കുന്നതാണ് BJPയുടെ മതേതരത്വം. സമുദായ വോട്ടിംഗ് രീതിക്ക് അന്ത്യം കുറിക്കുന്നു. അതായത് ഇതുവരെ നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി ഒരു സമുദായ പാർട്ടിക്ക് മറ്റൊരു സമുദായം മറ്റൊരു പാർട്ടിക്ക് എന്ന നിലയിലായിരുന്നു തിരഞ്ഞെടുപ്പ് കണക്കാക്കിയിരുന്നത്. എന്നാൽ BJP ഇത് തകർക്കുകയാണ് ഉണ്ടായത്. ബീഹാറിലും UP-യിലും മാറ്റം സംഭവിച്ചു. അവിടെ വികസനം, നല്ല ജീവിതം എന്നിവയ്ക്കൊക്കെ വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. അതേ തിരിച്ചറിവ് കേരള ജനതയ്ക്ക് ഉണ്ടായിക്കഴിഞ്ഞു. ഈ തിരിച്ചറിവ് തീർച്ചയായും ഈ തിരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതിഷേധമായി രേഖപ്പെടുത്തും. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിക്കുന്ന ശുഭാപ്തി വിശ്വാസം കേവലം വാക്കുകളല്ല, മറിച്ച് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം മൂന്ന് പ്രധാന പോയിന്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 25% വോട്ട് ഷെയർ, മുഖ്യ പ്രതിപക്ഷം ഉറപ്പ്. അടുത്ത മാസം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 25% വോട്ട് ഉറപ്പാണെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. കേരളത്തിന്റെ താഴെ തട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായ മാറ്റത്തിന്റെ അളവുകോലാണ് ഈ 25%. ഇനി നമുക്ക് AMITSHAH യുടെ തന്ത്രം നോക്കാം. അതായത് മലപ്പുറം മോഡൽ. BJPക്ക് പരമ്പരാഗതമായി സ്വാധീനമില്ലാത്ത മലപ്പുറം പോലെയുള്ള ഇടങ്ങളിൽ പോലും 20% വോട്ട് പിടിക്കണമെന്ന ലക്ഷ്യം വെച്ചാണ് കഠിനമായ അധ്വാനം നടത്തുന്നത്. ഈ ലക്ഷ്യം നൽകിയത് ശ്രീ AMITSHAH ആണ്. കേരളത്തെ എത്രത്തോളം ഗൗരവമായിട്ടാണ് BJP കേന്ദ്ര നേതൃത്വം കാണുന്നത് എന്നതിന്റെ തെളിവാണിത്. ഈ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. നല്ല നേതാക്കളുണ്ട്. BJPക്ക് നല്ല നേതാക്കളില്ലെന്നും അതുകൊണ്ടാണ് അവർ ജയിക്കാത്തതെന്നുമുള്ള ധാരണ പൊതുസമൂഹത്തിൽ ഏറെ നാളായിട്ടുണ്ട്. ഈ ധാരണ മാറ്റാനാണ് ഇപ്പോൾ BJP ഇവിടെ അധ്വാനിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ള വികസന ചിന്താഗതിയുള്ള കഴിവുള്ള നേതാക്കൾ BJPക്ക് ശക്തി പകരുകയാണ്. കേന്ദ്രത്തിന്റെ പിന്തുണ ഇതിനെല്ലാം ഉപരിയായി, അതായത് കേന്ദ്രത്തിൽ എല്ലാത്തിനും പിന്തുണ നൽകുന്ന NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള സർക്കാരുണ്ട്. ഇതാണ് കേരളത്തിലെ BJPയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. മോദിയുടെ വികസന മോഡൽ, സുതാര്യമായ ഭരണനയം, അഴിമതിരഹിത ഭരണം എന്നിവ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ സാധാരണക്കാർക്ക് ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. അതിനെ പുറത്ത് ഇനി എന്തൊക്കെ കരിവാരി തേച്ചാലും സത്യം സത്യമല്ലാതാകുന്നില്ലല്ലോ. അതുപോലെ തന്നെ UDF തകരും. 2019-ലേതുപോലെ വോട്ടുകൾ UDF-ലേക്ക് പോകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. എന്നാൽ അത് തകർക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ചന്ദ്രശേഖർ ഉറപ്പിച്ചു പറയുന്നു. CPM-നെ വെറുക്കുന്നവർക്ക് ഇനി കോൺഗ്രസ് ഒരൊറ്റ ഓപ്ഷൻ അല്ല. CPM-നും കോൺഗ്രസിനും ഇടയിൽ BJP എന്ന ശക്തമായ മൂന്നാം ബദൽ ഉയർന്നു വന്നിരിക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയം ദ്വന്ദ്വ ഭരണങ്ങളിൽ നിന്നും ത്രിശക്തിയിലേക്ക് മാറുകയാണ്. ഇതൊരു സാധാരണ തിരഞ്ഞെടുപ്പ് പ്രവചനമല്ല, ഇതൊരു കേരള വികസന പ്രഖ്യാപനമാണ്. മോദിയുടെ വികസന അജണ്ടയ്ക്ക് കേരളത്തിൽ കിട്ടിയ അംഗീകാരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിശാലികളാണ്, അവർ വിഡ്ഢികളല്ല. ആ പഴയ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിൽ ഇനി കേരളത്തിൽ നടക്കില്ല, അതിനിവിടെ സ്ഥാനമില്ല.
അയ്യപ്പ സംഗമം പൊളിഞ്ഞെന്നും ജനങ്ങൾ വിഡ്ഢികളല്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് വളരെ അർത്ഥവത്തായതാണ്. കേരളത്തിന്റെ വികസനം തടഞ്ഞ ഈ രണ്ട് രാഷ്ട്രീയ ശക്തികൾക്കെതിരെ നിങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ട സമയമൊക്കെ എന്നോ അതിക്രമിച്ചിരിക്കുന്നു. തൊഴിലില്ലായ്മയോടുള്ള പ്രതിഷേധം, അഴിമതിയോടുള്ള പ്രതിഷേധം, വികസന മുരടിപ്പിനോടുള്ള പ്രതിഷേധം, ഇതെല്ലാം ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് ശക്തിയായി മാറണം. നിങ്ങളുടെ മുന്നിൽ ഒരു സുവർണ അവസരമുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ വോട്ടുകൾ. കേന്ദ്രം ഭരിക്കുന്ന, വികസനം ലക്ഷ്യമിടുന്ന NARENDRA MODI നേതൃത്വം നൽകുന്ന BJPക്ക് വോട്ട് ചെയ്യുക. കേരളത്തിന്റെ സ്വന്തം വികസന പുരുഷനായ രാജീവ് ചന്ദ്രശേഖറിന്റെ ദീർഘവീക്ഷണത്തിന് പിന്തുണ നൽകുക. കേരളം തീർച്ചയായും മാറും. ഈ കടക്കെണിയിൽ നിന്നും കരകയറും. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ BJP മുഖ്യ പ്രതിപക്ഷമായി മാറുന്നതും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരം പിടിക്കുന്നതും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.